ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പേര് അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിഴിഞ്ഞം പോർട്ടില് ആദ്യ മദർഷിപ്പ് വന്നു. 2000 കണ്ടെയ്നറുകളുമായി ഒരു മദർഷിപ്പ് വന്നതിൻ്റെ ആ ഷിപ്പിനെ ആനയിക്കുന്നതിൻ്റെയൊക്കെ ഉദ്ഘാടന കർമ്മം ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന്റെയും അതേപോലെ മന്ത്രി വാസവനുമൊക്കെ പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിപ്പാടുന്നതിന്റെയും ഒക്കെ പ്രസംഗങ്ങളുമൊക്കെ നമ്മളിങ്ങനെ ചാനലുകൾ തോറും കണ്ടുകൊണ്ടേയിരിക്കുന്നു രാവിലെ മുതൽ. എന്തൊക്കെയാണെങ്കിലും അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖത്ത് സന്തോഷമുണ്ടായിരുന്നു അല്ലെങ്കിൽ ഒരു കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു എന്നും സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും. കാരണം 2015 അദാനി പോർട്ടുമായി ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ കരാറാണ് ഇന്ന് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വാതായനങ്ങൾ തുറന്നിട്ടത്. 2016 ഏപ്രിൽ 26-ാം തീയതിയിലെ ദേശാഭിമാനിയിൽ ഒരു വലിയ ഹെഡിങ്ങോട് കൂടി അന്നത്തെ പത്രം പുറത്തിറങ്ങി. അതിൽ പറഞ്ഞിരുന്നത് കടൽ കൊള്ള, 5000 കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ്, ഇതൊക്കെ ചെയ്യുന്നത് ഉമ്മൻചാണ്ടിയും കൂട്ടരുമാണ്. അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി വരാൻ പ്രതിപക്ഷം സമ്മതിക്കില്ല. ആ രീതിയിലുള്ള വാർത്തകളാണ് മുഴുവൻ ദേശാഭിമാനിയിൽ അന്ന് കൊടുത്തിരുന്നത്. ഇപ്പോഴത്തെ ദേശാഭിമാനിയിൽ വന്ന വാർത്തകൾ സ്വപ്നങ്ങൾ നങ്കൂരമിട്ടു എന്നാണ്. പിണറായി വിജയൻ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടമൊക്കെ പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയയിലുമൊക്കെ ധാരാളമായി പ്രചരിക്കുന്നുമുണ്ട്. കൊണ്ടോട്ടി സഖാക്കൾ, ആറന്മുള സഖാക്കൾ, കൊല്ലം സഖാക്കൾ എന്ന് പറഞ്ഞ സഖാക്കളുടെ ഗ്രൂപ്പുകൾ മുഴുവൻ അതെടുത്തിടുകയും ചെയ്യുന്നു. ഉമ്മൻചാണ്ടി എന്ന നിയമസഭയിൽ പറഞ്ഞതുപോലും എല്ലാവർക്കും ഓർമ്മയുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ നാടിന് അതാവശ്യമെങ്കിൽ വിഴിഞ്ഞം പോർട്ട് പോലൊരു പോർട്ട് ഈ നാട്ടിൽ വന്നാൽ അത് ഇന്ത്യ ഒട്ടാകെയുള്ള കപ്പൽ ചരക്ക് വ്യവസായത്തിന് അതൊരു മുതൽക്കൂട്ടാകും. കേരളത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാകും. മദർഷിപ്പുകൾ ഇന്ത്യയിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ഇത്രയധികം നാച്ചുറലായി ആഴമുള്ള ഒരാഴക്കടൽ തീരത്തോട് ചേർന്നുണ്ടായതുകൊണ്ട് എന്തുകൊണ്ടും അഭികാമ്യം വിഴിഞ്ഞമാണ് എന്നുള്ളത് അന്നേ ആളുകൾ മനസ്സിലാക്കിയിരുന്നു.
ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് ശ്രീലങ്കയ്ക്കാണ്. ശ്രീലങ്കയിൽ വരുന്ന ചരക്കിന്റെ ഏതാണ്ട് 40% ഇങ്ങ് വിഴിഞ്ഞത്തേക്ക് വരും എന്നുള്ളതാണ് സത്യം. മദർഷിപ്പുകളിൽ നിന്ന് ഇവിടെ വന്ന് ഏതാണ്ട് 2000, 2500, 3000 കണ്ടെയ്നർ വരെ വഹിക്കാൻ ശേഷിയുള്ള മദർഷിപ്പുകൾ ഇന്ന് ലോകത്തുണ്ട്. ആ കണ്ടെയ്നർ ഷിപ്പുകൾ ഇവിടെ വരുമ്പോൾ ആ കണ്ടെയ്നേഴ്സ് മുഴുവൻ വിഴിഞ്ഞത്തിറക്കിയാൽ അത് ഇന്ത്യയിലെ ബാക്കിയുള്ള തുറമുഖങ്ങളിലേക്ക് മുഴുവൻ ചെറിയ കപ്പലുകളിൽ കൊണ്ടുപോകാനുള്ള ആ സാധ്യതയും ചെലവ് വളരെ കുറവും കേരളത്തിനും ഇന്ത്യൻ ഷിപ്പിംഗ് രംഗത്തും കോടാനുകോടികളുടെ വരുമാനമുണ്ടാവുകയും ചെയ്യുന്ന ഒരു വലിയ പ്രോജക്റ്റാണ്. ഇതൊക്കെ ജനത്തിന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണല്ലോ എന്തൊക്കെ പറഞ്ഞിട്ടും ഉമ്മൻചാണ്ടി പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഉമ്മൻചാണ്ടി നേരത്തെ നിയമസഭയിൽ പറഞ്ഞതാണ്. ഉമ്മൻചാണ്ടിയെ ആരും ഒന്ന് അനുസ്മരിക്കുക പോലും ചെയ്ത് കണ്ടില്ല. അവിടുത്തെ ഒരു MLA അല്ലാതെ, MLA Vincent മാത്രം ഉമ്മൻചാണ്ടിയെ ഒന്ന് അനുസ്മരിച്ച് കണ്ടു. അല്ലാതെ മുഖ്യമന്ത്രിയോ മന്ത്രി VN വാസവനോ അവിടെ കൂടിയിരുന്ന മറ്റേ ഒരു മനുഷ്യർ പോലും, ആരോ ആയിക്കോട്ടെ, പ്രതിപക്ഷമായിക്കോട്ടെ, BJP ആയിക്കോട്ടെ, ആരോ ആയിക്കൊള്ളട്ടെ, ആരാണെങ്കിലും ആ പദ്ധതിക്ക് തുടക്കമിട്ടയാളെന്നുള്ള നിലയിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ പദ്ധതി കൊണ്ടുവരും എന്ന് പറഞ്ഞ ആ ഉമ്മൻചാണ്ടിയെ ഒന്ന് അനുസ്മരിക്കാമായിരുന്നു. പ്രതിപക്ഷ നേതാവിനെ അവിടേക്ക് ക്ഷണിക്കാമായിരുന്നു. ഇതിൽ രാഷ്ട്രീയമല്ല, ഒരു സംസ്ഥാനത്തിന്റെ കുതിപ്പാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും സ്വപ്ന സാക്ഷാത്കാരമാണ് ആ കാണുന്നത്. വിഴിഞ്ഞത്ത് കപ്പലുകൾ വന്ന് നങ്കൂരമിടുമ്പോൾ ദുബായ് പോർട്ട് പോലെയോ സിംഗപ്പൂർ പോർട്ട് പോലെയോ ഒക്കെയുള്ള ഒരു വലിയ നഗരമായി തിരുവനന്തപുരത്തിന് വളരാൻ കഴിയും. കാരണം അത് അങ്ങനെയാണ്. ചെയ്യേണ്ട രീതിയിൽ ഭാവിയിൽ അത്രത്തോളം പുരോഗമനങ്ങൾ അവിടെ ചെയ്തു കൂട്ടിയാൽ അനന്ത സാധ്യതകളാണ് വിഴിഞ്ഞത്തിനുള്ളത്. അവിടെ ഇന്ന് ഫാദർ യൂജിൻ പെരേര പറഞ്ഞതുപോലെ ഞങ്ങളെ ആരും ക്ഷണിച്ചിട്ടില്ല, ഞങ്ങളുടെ പിതാക്കന്മാരെയൊക്കെ ഔദ്യോഗികമായി ആരും ക്ഷണിച്ചിട്ടില്ല, ക്ഷണിക്കുക പോലും ചെയ്യാതെ അദ്ദേഹത്തിന്റെ പടം വെച്ച് ഇൻവിറ്റേഷൻ അടിച്ചു എന്നാണ് പറയുന്നത്.
ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ കാണുന്നൊരു വാർത്ത, ഇന്ന് ഈ കപ്പൽ നമ്മുടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ അടുക്കുന്നു, അതിൻ്റെ ഉദ്ഘാടനം വയ്ക്കുന്നു, ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിരുന്നു എന്നാണ്, ആർച്ച് ബിഷപ്പിനെ ഉൾപ്പെടെ. പക്ഷേ ഔദ്യോഗികമായി അങ്ങനെ ഒരു ക്ഷണവും ഉണ്ടായിരുന്നില്ല. ഔദ്യോഗികമായി ക്ഷണം നൽകാതെയാണ് ആർച്ച് ബിഷപ്പിൻ്റെ പേര് വച്ചിട്ട് നോട്ടീസ് അടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെ ഞങ്ങളൊക്കെ ഇവിടെ എറണാകുളത്ത് മുൻകൂട്ടി നിശ്ചയിച്ച KRLCCയുടെ ഒരു സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്.
ഇതിൽ കൂടുതൽ എന്തു പറയാൻ? എന്താണെങ്കിലും വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി. ആ അവസരത്തിൽ അതിന് തുടക്കമിട്ട ഉമ്മൻചാണ്ടിയെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.